ഒരു ഒരു കാര്യം ശ്രീ Rahul Eashwar, അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ ചരിത്രത്തിലെ ഒരു വേദന നിറഞ്ഞൊരു അധ്യായം തന്നെയാണ് മലബാർ കലാപം.
അതിനെ വെള്ളം പൂശാതിരിക്കാം.
ഈ ഒരു കലാപത്തിൻ്റെ വേദന നിറഞ്ഞ സംഭവങ്ങൾ അല്ലെങ്കിൽ ചരിത്രങ്ങൾ ഈ നൂറ് വർഷത്തിനിപ്പുറവും വിവാദമാക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഏതെങ്കിലും ഒരു രഹസ്യ അജണ്ട പ്രവർത്തിക്കുന്നുണ്ടോ?
അല്ല, അതിന് രണ്ട് വിഷയങ്ങളാണ്. വളരെ തുറന്നു പറഞ്ഞാൽ നമ്മുടെ Marxist, അതായത് ഹാർഡ് ലൈൻ ലെഫ്റ്റിസ്റ്റ് സുഹൃത്തുക്കൾ ഇസ്ലാമിസ്റ്റ് വിഭാഗത്തോട് കൂട്ടുപണഞ്ഞ് കിടക്കാനും അല്ലെങ്കിൽ അവരുടെ വോട്ട് നേടാനോ അവരുടെ നോട്ട് നേടാനോ ഒക്കെ പഴയ പോലെ ശ്രമിക്കാറുണ്ട്. അതായത് യു ഡി എഫ് അടക്കമുള്ള മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ കൂടെയാണ് പ്രധാനപ്പെട്ട മുസ്ലിം സമൂഹത്തിന്റെ വലിയൊരു വിഭാഗം നിൽക്കുന്നത്, മുസ്ലിം ലീഗ് നിൽക്കുന്നത്, പ്രധാനപ്പെട്ട മുസ്ലിം നേതാക്കൾ നിൽക്കുന്നത്. അപ്പോ ബാക്കിയുള്ള കുറച്ച് തീവ്ര സ്വരക്കാരെ കൂടെ നിർത്താനൊക്കെ വേണ്ടി നമ്മുടെ ലെഫ്റ്റ് ലിബറൽസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ബാബറി മസ്ജിദ് വിഷയം ഉണ്ടായപ്പം പോലും ഏറ്റവും മിതമായ നിലപാടെടുത്തിരുന്ന മുസ്ലിം ലീഗ്, കേരളത്തെ ഒരുപക്ഷെ ബാലൻസ് ചെയ്ത് നിർത്തിയിരുന്ന മുസ്ലിം ലീഗും തങ്ങൾ കുടുംബവും ഒക്കെയാണ്. അതിന് മുസ്ലിം ലീഗിനെ എതിർത്ത് തുടങ്ങിയ I N L, അതായത് കുറെ കൂടെ തീവ്ര കടുപ്പമുള്ള ലൈൻ വേണമെന്ന് പറഞ്ഞ I N L ഇപ്പോൾ നമ്മുടെ LDF മന്ത്രിസഭയിലെ ഭാഗമാണ്. അപ്പൊ ഈ ലെഫ്റ്റ് സുഹൃ ലെഫ്റ്റിസ്റ്റ് സുഹൃത്തുക്കളുടെ ഒരു പ്രശ്നം, അവർക്കതിലൊരു രാഷ്ട്രീയം കാണുകയും നമ്മുടെ സഖാക്കന്മാർ പലതും അതിനെ ഇപ്പൊ പെസന്റ് സ്ട്രഗിളായിട്ട് എന്ത് ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണ്. സി ഈ പെസന്റ് സ്ട്രഗിളാണ്, അത് കർഷക സമരമാണെന്നൊക്കെ വെറുതെ വ്യാഖ്യാനിച്ചാക്കുകയാണ്. സി ചരിത്രത്തിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ കാണാം എന്ന് പറഞ്ഞ് കള്ള കള്ളമല്ലാതാവൂ എന്ന് പറഞ്ഞ് നാളെ ഗോഡ്സെ നായകനും ഗാന്ധിജി വില്ലനും ആവൂ. ചരിത്രത്തിന് വേറെ വേറെ വ്യാഖ്യാനങ്ങളൊക്കെ കാണാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഔട്ട്റൈറ്റ് ലൈകൾ അല്ലെങ്കിൽ പച്ച കള്ളങ്ങൾ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കരുത്. മാത്രമല്ല, എനിക്ക് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ള, ശ്രീ എം ബി രാജേഷ് അടക്കമുള്ളവർ അലി മുസ്ലിയാരെ കുറിച്ചോ അല്ലെങ്കിൽ കുറച്ച് മാറി നിന്ന മോഡറേറ്റ് നേതാക്കളായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ചോ ഒന്നുമല്ല, അദ്ദേഹത്തിന് വാര്യംകുന്നിനെ തന്നെ ഗ്ലോറിഫൈ ചെയ്യണം. കാര്യം അത് വലിയൊരു വിഭാഗത്തെ പ്രകോപിപ്പിക്കുന്നു, ആ പ്രകോപനത്തിലൂടെ സ്വയം സെക്കുലർ ആണ്, മതേതരനാണ് എന്നുള്ളൊരു മുഖംമൂടി അദ്ദേഹത്തിന് അണിയാൻ സാധിക്കും എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ശരിയല്ല, ചരിത്രത്തിലെ വേദന നിറഞ്ഞൊരു സംഭവമാണ്. സി ഒരു പരിശുദ്ധ ഖുറാൻ പറയുന്നത് ഒരു നിഷ്കളങ്കനെ കൊന്നാൽ ഒരു മനുഷ്യരാശിയെ കൊന്നതുപോലെയാണെന്നാണ്. അങ്ങനെ ആയിരക്കണക്കിന് നിഷ്കളങ്കർ മരിച്ചൊരു സംഭവത്തെ വെള്ളപൂശാനും അങ്ങനെ അല്ലെന്ന് പറയാനും ശ്രമിക്കുന്നതിന് പകരം ചരിത്രത്തിൽ തെറ്റുപറ്റിയെന്നും അബദ്ധമായിരുന്നു എന്നും ഞങ്ങൾക്കതിൽ ക്ഷമാപൂർവമുള്ള ആറ്റിറ്റ്യൂഡാണുള്ളതെന്നും എന്ന് തിരിച്ചു പറയുന്നതിന് പകരം ഈ രീതിയിൽ ചെയ്യുന്ന ഒരു വരി കൂടെ പറഞ്ഞാൽ, മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരോട് കാണിച്ച മര്യാദ പോലുമല്ല. അതായത് ചൗരി ചൗര ഇൻസിഡന്റിൽ ബ്രിട്ടീഷുകാരുടെ പട്ടാളം നമ്മുടെ ആൾക്കാരൊക്കെ അതിലുണ്ടായിരുന്നെങ്കിലും മരിച്ചപ്പോ ഈ മൂവ്മെന്റ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരോട് കാണിച്ച മര്യാദ നമ്മുടെ ലെഫ്റ്റ് ലിബറൽ സുഹൃത്തുക്കൾ നമ്മളോട് കാണിക്കുന്നില്ല എന്നുള്ളൊരു വേദനാജനകമായ സിറ്റുവേഷൻ കൂടി കാണാതിരിക്കാൻ കഴിയില്ല.
ഓക്കെ, വളരെ പ്രസക്തമാണ്.